ശിവാനി. രചന, അവതരണം ഋതു. ടീച്ചറുടെ വാക്ക് കേട്ട് ശിവാനിയുടെ ശ്വാസം നിലച്ചു. പ്രിയ ഇടിവെട്ടേറ്റതുപോലെ നിന്നു. ഉണ്ണിയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നുമില്ല. അതൊക്കെ താൻ എപ്പോഴേ തീരുമാനിച്ചതാണ് എന്ന മട്ടായിരുന്നു അവന്. ശേഖരേട്ടനും ജാനകിയും ചെറുതായൊന്ന് ചിരിച്ചു. നന്ദനയും രഘുരാമനും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്താ ടീച്ചർ ഈ പറയുന്നേ? അപ്പൊ എൻ്റെ മോളോ? ഇത്രയും ആൾക്കാർ വിളിച്ച് നിശ്ചയം കഴിച്ചിട്ടിപ്പോ അവൻ വേറൊരാളെ കെട്ടുവാണെന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. രഘുരാമൻ ശബ്ദമുയർത്തി ആ തീരുമാനത്തെ എതിർത്തു. നന്ദന എന്ന് പറയണമെന്നറിയാതെ ദയനീയമായി തൻ്റെ മകളെ നോക്കി. നോക്ക്, ഞങ്ങൾക്ക് ഉണ്ണിയെ വിശ്വാസാ. ആ കുട്ടിയെ അവൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എല്ലാം നിങ്ങളുടെ ആ റിലേറ്റീവിൻ്റെ പണിയല്ലേ? അതൊന്നും വലിയ പ്രശ്നമാക്കണ്ട. ഈ കല്യാണം നടന്നേ പറ്റൂ. ആൾക്കാർ പറയുന്നതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. പ്രിയ ഉണ്ണിയുടെ മുഖത്ത് തന്നെ തുറിച്ചു നോക്കുമായിരുന്നു. അവൻ്റെ മനസ്സിലെന്താണ്? അവൾക്കത് വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളിരിക്കെ, ഇക്കാര്യം സമാധാനത്തോടെ സംസാരിക്കാനാ വരാൻ പറഞ്ഞത്. അല്ലാതെ എടുത്തു ചാടി ഓരോന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ടീച്ചറുടെ വാക്കിലൊന്നും അയാൾ അടങ്ങിയില്ല. വിളറി പിടിച്ചതുപോലെ അയാൾ പിറുപിറുത്തുകൊണ്ട് സോഫയിലിരുന്നു. ശിവാനിക്ക് ആ നിമിഷം തന്നെ മരിച്ചു പോയാൽ നന്നായിരുന്നു എന്ന് തോന്നി. തന്നെ ചൊല്ലിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. താൻ കാരണമാണ് അവരുടെ വിവാഹം മുടങ്ങുന്നത്. അത് സമ്മതിച്ചു കൊടുത്തുകൂടാ. ദൈവം പൊറുക്കില്ല. ഇത്രയും കാലം പാല് തന്ന കൈക്ക് കൊത്താൻ മാത്രം അത്ര പാപിയാണോ താൻ? അവളൊരു താങ്ങിനായി ജാനകിയെ പിടിച്ചു. അവർ അവളെ രണ്ട് കൈകൊണ്ടും ചേർത്ത് നിർത്തി. ഒന്നുമില്ല എന്ന രീതിയിൽ കണ്ണടച്ചു കാണിച്ചു. ശിവാനി നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു. ടീച്ചറമ്മേ, കരച്ചിലൊതുക്കിക്കൊണ്ട് അവൾ വിളിച്ചു. ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ കാരണം എപ്പോഴും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുക. എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല. അവൾ നെഞ്ചിലായി കൈ അമർത്തി വെച്ചു. അതുവരെ മിണ്ടാതെ ഉണ്ണിയെ തന്നെ നോക്കി തറഞ്ഞു നിന്ന പ്രിയ അടക്കാനാകാത്ത ദേഷ്യത്തോടെ ശിവാനിയുടെ നേർക്ക് പാഞ്ഞെടുത്തു. അതേടി, നീ ഒറ്റ ഒരുത്തിയാ ഇതിനെല്ലാം കാരണം. ഇവിടുത്തെ സ്വത്തും പണവും മോഹിച്ചല്ലേ നീ എൻ്റെ ഉണ്ണിയുടെ പിറകിൽ മണപ്പിച്ചോണ്ട് നടക്കുന്നത്? നിന്റെ മനസ്സിലിരിപ്പ് ഞാൻ അന്നേ അറിഞ്ഞതാ. അതൊന്നും നടക്കുമെന്ന് മോള് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. പിന്നെ ആർക്കറിയാം അന്ന് നടന്നതൊക്കെ നീ തന്നെ പ്ലാൻ ചെയ്തതാണോ എന്ന്.
എൻ്റെ ഉണ്ണിയെ കിട്ടാൻ? അതെങ്ങനാ നിന്റെ തള്ളയും ഇങ്ങനെ? പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഉണ്ണി പ്രിയയുടെ കൈപിടിച്ച് മുന്നിലേക്കിട്ട് കവിളടച്ച് ആഞ്ഞടിച്ചു. അവൾ മുഖം പൊത്തി നിലത്തേക്ക് വീണു. പുന്നാര മോളെ, വേണ്ട വേണ്ടാന്ന് വെക്കും തോറും നീ എങ്ങോട്ടാ കയറിപ്പോന്നേ? എത്ര ധൈര്യം ഉണ്ടായിട്ടാ എൻ്റെ മുമ്പിൽ നിന്ന് അവളെ പറയാൻ? കൊന്നുകളയും ഞാൻ. ഉണ്ണിയുടെ ആ പ്രവൃത്തിയിൽ നന്ദനയും രഘുരാമനും ഞെട്ടിത്തരിച്ചു. അവനെ തടയാനായി മുന്നോട്ടാഞ്ഞു. ടീച്ചർക്ക് ഉണ്ണിയെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ശിവാനി ജാനകിയുടെ തോളിൽ ചാരി വിറച്ചു നിൽക്കുകയാണ്. ഉണ്ണി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിച്ചു. ഡാ, എൻ്റെ മോളെ തൊട്ടു പോകരുത്. രഘുരാമൻ ഉണ്ണിയുടെ കയ്യിൽ പിടിച്ച് തർക്കിച്ചു. മിണ്ടിപ്പോകരുത്. മോളുടെ നാവിൽ നിന്ന് ഇത്രയും വൃത്തികേട് പുറത്തു വന്നപ്പോൾ തടയാൻ ശ്രമിക്കാത്ത കൈ എൻ്റെ നേരെ ഉയരണ്ട. അവിടെ നിന്നോളണം. ഉണ്ണി നിന്നലറുകയാണ്. പ്രിയയുടെ വാക്കുകൾ ശിവാനിയേക്കാൾ കൂടുതൽ വേദനിപ്പിച്ചത് അവനെയാണ്. തൻ്റെ മുന്നിൽ വച്ച് അവൾക്ക് നേരെ ഉയർന്ന നാവും കൈയും അറുത്തു മുറിച്ചു കളയാൻ അവന് തോന്നി. കണ്ണുകൾ രക്തവർണമായി. മുഖത്തെ രോമകൂപം പോലും വിറച്ചു. ഉണ്ണിയുടെ അത്തരം ഒരു മുഖഭാവം കണ്ട് പ്രിയ ശബ്ദമുയർത്താനാകാതെ തുറിച്ചു നിൽപ്പാണ്. കൈകളിലെ അവൻ്റെ പിടുത്തം അസഹനീയമായപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉരുകിയ ലോഹത്തകിട് കയ്യിൽ അമർന്നതുപോലെ അവൾക്ക് വേദന തോന്നി. ഉണ്ണി, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന്. അവൾ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. അവൻ്റെ കത്തുന്ന നോട്ടത്തിന് മുന്നിൽ അവളുടെ വായടഞ്ഞു പോയി. നീ എന്തിനാ ആ സ്ത്രീക്ക് 25,000 രൂപ കൊടുത്തത്? എന്തിൻ്റെ പ്രതിഫലമായിരുന്നു അത്? മയക്കുമരുന്ന് കലർത്താനോ അതോ? അവൻ്റെ നാവിൽ നിന്ന് അടർന്ന വാക്കുകൾ കേട്ട് പ്രിയ സ്തംഭിച്ചു നിന്നു. കൂടെ നിന്നവരെല്ലാം അവനെ സംശയത്തോടെ നോക്കി. പ്രിയയുടെ ശരീരം പൂർണ്ണമായും മരവിച്ചു. മറുപടി പറയാനാകാതെ തറഞ്ഞു നിന്നു. അല്ലെങ്കിൽ തന്നെ ഇനി എന്ത് പറയാനാണ്? അവൻ എല്ലാ കാര്യവും മനസ്സിലായെന്ന് ആ വാക്കുകളിൽ തന്നെ അവൾക്ക് ബോധ്യമായി. നഷ്ടപ്പെടുകയാണ്, കയ്യിൽ നിന്ന് വഴുതി മാറുകയാണ്. അതും തൻ്റെ ബുദ്ധിമോശം കാരണം, മണ്ടത്തരം കാരണം. അവൾക്ക് ഭ്രാന്ത് പിടിച്ചു. തലച്ചോറിൽ ഒന്നാകെ രക്തം അരിച്ചു കയറുന്നത് പോലെ തോന്നി. ഉണ്ണി, നീ എന്താ പറയുന്നേ? അതുവരെ കാഴ്ചക്കാരിയായി നിന്ന നന്ദന പ്രിയയെ നോക്കാതെ ഉണ്ണിയുടെ അടുത്തേക്ക് വന്നു. അവളുടെ കണ്ണിൽ നിസ്സഹായതയും വേദനയും അവൻ ഒരുപോലെ കണ്ടു. തൻ്റെ മകൾ അത്രത്തോളം തരം താഴ്ന്നു പോയോ എന്ന് അവർക്ക് വിശ്വസിക്കാൻ കൂടി കഴിഞ്ഞില്ല.
പറഞ്ഞതൊക്കെ സത്യമാണ്. ഇവളാണ് പണം കൊടുത്ത് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. പക്ഷേ എനിക്ക് പകരം മറ്റൊരാളെയാണ് ഇവൾ ഉദ്ദേശിച്ചത്. കള്ളന് കഞ്ഞി വെച്ചവരായതുകൊണ്ട് യശോദ അത് എനിക്കിട്ട് പണിതു. നീ എന്താടി വിചാരിച്ചത്, ഞാൻ ഇതൊന്നും അറിയില്ലെന്നോ? നീ ഏതുവരെ തരം താഴുമെന്നും എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്യുമെന്നും എനിക്ക് നന്നായി അറിയാം. നന്ദന അപമാനഭാരത്താൽ മുഖം പൊത്തിക്കരഞ്ഞു. രഘുരാമനും ഒന്നും പറയാതെ മാറി നിന്നു. പ്രിയ തളർന്ന് നിലത്തേക്കിരുന്നു പോയി. ശിവാനി മാത്രം കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ പ്രിയയെ നോക്കി നിന്നു. തന്നോട് അത്രയ്ക്കും വെറുപ്പായിരുന്നോ? അതിനു മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? കരയാനുള്ള ശക്തി പോലും നഷ്ടപ്പെട്ടിരുന്നു അവൾക്ക്. ഉണ്ണി അവൾക്കരികിലേക്ക് നീങ്ങാൻ തുനിഞ്ഞതും അവൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് പ്രിയ നിലവിളിച്ചു. ഉണ്ണി, എന്നെ വിട്ടുപോകല്ലേ, വേണ്ടാന്ന് പറയില്ലേ, മരിച്ചു പോകും ഞാൻ. നിന്നെ നഷ്ടപ്പെടും എന്ന് കരുതിയാണ് ഞാൻ അതൊക്കെ ചെയ്തത്. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അവൻ കാലുകൊണ്ട് തന്നെ അവളെ തട്ടിയകറ്റാൻ ശ്രമിച്ചു. അവൾ സമനില തെറ്റിയ പോലെ അവൻ്റെ കാലുകളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. ഛേ! ഉള്ളിൽ തികട്ടി വന്ന അവജ്ഞതയോടെ ഉണ്ണി തല കുടഞ്ഞു. ഇല്ല ഉണ്ണി, ഞാൻ സമ്മതിക്കില്ല. എന്നെ വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് നിന്നെ വേണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇത്രയും ചെയ്തത്. അവളല്ല, ഞാനല്ലേ നിന്നെ സ്നേഹിച്ചത്. അപ്പോൾ കല്യാണം കഴിക്കേണ്ടത് എന്നെയല്ലേ? പ്രിയയുടെ മുടിക്കെട്ടഴിഞ്ഞു. ഒരു ഭ്രാന്തിയെപ്പോലെ അവൻ്റെ കാൽക്കീഴിൽ അവൾ ഇഴഞ്ഞു. ഉണ്ണി ഒരു നിമിഷം കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്നിട്ട് പതിയെ അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ചെവിയോരത്തായി ചുണ്ടനക്കി. അധികം ഷോ ഇറക്കണ്ട നീ. ഏതവൻ്റെ കൂടെയാണ് ഇന്നലെ രാത്രി വരെ കിടന്നർമാദിച്ചത് എന്ന് തെളിവ് സഹിതം എനിക്കിപ്പോൾ പറയേണ്ടി വരും. അത് വേണോ? അത്രയും പറഞ്ഞവൻ ഉയർന്നു നിന്നു. പ്രിയയുടെ നിലവിളി നിലച്ചു. ശരീരം ചൂളിപ്പോയി. ഒന്നനങ്ങാൻ പോലും ആകാതെ ജീവനറ്റവളെ പോലെ ഇരുന്നു. അവൻ പറഞ്ഞത് മറ്റാരും കേട്ടിരുന്നില്ല. ഉണ്ണി നന്ദനയുടെയും രഘുരാമൻ്റെയും മുഖത്തേക്ക് നോക്കി. നിങ്ങൾക്കിറങ്ങാം. അമ്മ പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. പ്രിയയെക്കുറിച്ച് ഓർത്താണെങ്കിൽ അവൾ ഇനി എതിർക്കില്ല, അല്ലേടി? താഴെ കിടക്കുന്നവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ടവൻ പരിഹാസത്തോടെ ചുണ്ടു കൂർപ്പിച്ചു. പ്രിയ അതുപോലെ തന്നെ ഇരിപ്പാണ്. നന്ദന വേദനയോടെ മകളുടെ അടുക്കലേക്ക് ചെന്ന് പതിയെ കൈകൊണ്ട് എഴുന്നേൽപ്പിച്ചു. ചെറിയൊരു പ്രതിഷേധവും പോലും ഇല്ലാതെ അമ്മയുടെ പിറകെ അവൾ നടന്നു.
വീട് വിട്ടിറങ്ങുന്നതിന് മുമ്പ് അവൾ ശിവാനിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ കാഴ്ചയെ മറച്ചുകൊണ്ട് ഉണ്ണിയുടെ മുഖം തെളിഞ്ഞു വന്നു. പ്രിയ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവരുടെ കൂടെ കാറിൽ കയറി. ടീച്ചർ ശിവാനിയെ സമാധാനിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ അവൾക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ടീച്ചറമ്മേ, ഇതൊന്നും വേണ്ട, എനിക്കിതിനൊന്നും കഴിയില്ല. ഉണ്ണിയേട്ടനെ ഞാൻ. അത് പറഞ്ഞതും ഉണ്ണി അവളുടെ കൈ പിടിച്ചു വലിച്ച് റൂമിലേക്ക് കയറ്റി. വാതിൽ കൊട്ടിയടച്ചു. ടീച്ചർ അത് കണ്ട് തലയിൽ കൈവച്ചു. ഈ ചെക്കനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവളെന്താ പെട്ടെന്നൊക്കെ സമ്മതിക്കുമെന്ന് കരുതിയോ? ശേഖര, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്, എനിക്ക് വയ്യ. അവർ അവശതയോടെ തൻ്റെ റൂമിലേക്ക് പോയി. ഉണ്ണിയുടെ കയ്യിൽ കിടന്ന് ശിവാനി പിടഞ്ഞു. കൈ വിടുവിക്കാനായി അവനിൽ നിന്ന് ആവുന്നതും കുതറുന്നുണ്ട്. എന്നാൽ അവൻ അതെല്ലാം ആസ്വദിച്ച് അനങ്ങാതെ നിന്നു. തൻ്റെ എതിർപ്പുകളെല്ലാം അവനു മുന്നിൽ നിഷ്പ്രഭമാണെന്ന് തിരിച്ചറിഞ്ഞ് ശിവാനി ഒടുവിൽ തളർന്നുകൊണ്ട് അനങ്ങാതെ നിന്നു. കഴിഞ്ഞോ? അവളൊന്നും മിണ്ടാതെ നിന്നു. ഉണ്ണി അകന്നു മാറി രണ്ട് കൈയും കെട്ടി അവളെ തന്നെ നോക്കി നിന്നു. ശിവാനി മുഖമുയർത്തി. എനിക്ക് പോണം. എങ്ങോട്ട്? വീണ്ടും മൗനം. റൂമിന് പുറത്തേക്കാണെങ്കിൽ ഓക്കെ, അല്ലാതെ വീട് വിട്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ നടക്കില്ല. അവൻ പ്രത്യേകിച്ച് ഭാവഭേദം ഒന്നും വരുത്താതെ പറഞ്ഞു. ഉണ്ണിയേട്ടൻ എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലാകാത്തത്? ടീച്ചറമ്മ പറഞ്ഞതുപോലെ ഒന്നും നടക്കില്ല. എനിക്കതിന് പറ്റില്ല. എന്തുകൊണ്ട്? ഞാനൊരു ഏട്ടനെ പോലെ. ഇനി നീ അത് പറഞ്ഞ മോന്ത കിട്ടുന്ന തരും ഞാൻ. അവൻ്റെ ശബ്ദം ഉയർന്നു. നിന്നെ അനിയത്തിയായിട്ടാ കാണുന്നതെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ നീ വിചാരിക്കാൻ പോയേ? പക്ഷേ ഞാൻ. ശിവാനിയുടെ വാക്കുകൾ അവൻ കൈ ഉയർത്തി തടഞ്ഞു. ഇനി ഞാൻ അങ്ങോട്ട് ചോദിക്കാം, നീ കൃത്യമായ മറുപടി തന്നാൽ മതി. നേരത്തെ ഈ ചുണ്ടിൽ ഞാൻ ഉമ്മ വെച്ചപ്പോൾ നീ എതിർത്ത് മാറാഞ്ഞതെന്താ? കണ്ണടച്ച് നിന്നതെന്തിനാ? പോട്ടെ, ആ സിദ്ധാർത്ഥിന് കൊടുത്ത പോലെ എനിക്കിട്ടൊരെണ്ണം തരാഞ്ഞതെന്താ? ഏട്ടനെ പോലെ കണ്ടതുകൊണ്ടാണോ? അത് വിട്. നീ ഇവിടെ വരുന്ന ഓരോ ദിവസം രാത്രിയിലും മറ്റാരും അറിയാതെ നിന്റെ കവിളിലും ചുണ്ടിലും ഞാൻ ഉമ്മ തരുന്നത് നിനക്ക് മനസ്സിലായിട്ടും അറിയാത്ത പോലെ കിടന്നതെന്തിനാ?
എന്നോട് നിനക്ക് ചോദിച്ചൂടായിരുന്നോ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്? നീ ചോദിച്ചോ? ഇല്ല. നീ തടഞ്ഞോ? ഇല്ല. ഒരേട്ടനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അല്ലേ ഞാൻ അടുത്ത് വരുമ്പോഴൊക്കെ ഈ നെഞ്ചിങ്ങനെ പിടക്കുന്നത്, കണ്ണുകൾ ഇടറുന്നത്, കൈ വിറയ്ക്കുന്നത് ഒക്കെ എന്തിനാ? എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താണെന്ന്. പക്ഷെ നിനക്ക് സമ്മതിച്ചു തരാൻ മടി. നീ സ്വയം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. എന്തിനു വേണ്ടി? എന്ത് പ്രശ്നം വന്നാലും നീ ആദ്യം എന്നെയല്ലേ ഓർക്കാറ്? ഈ നെഞ്ചിലല്ലേ ചേരാറ്? അതൊക്കെ എന്തിനാ? മറുപടി പറ. പറഞ്ഞവസാനിപ്പിക്കാറായപ്പോഴേക്കും ഉണ്ണിയുടെ ശബ്ദം ഇടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നിന്നെ ഇഷ്ടമാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല, ആരെയും പേടിയില്ല. നാട്ടുകാരെന്ത് പറയും എന്ന് വിചാരിച്ചിട്ടല്ല നിന്നെ കെട്ടാൻ തീരുമാനിച്ചത്. അത് നിന്നെ ഇഷ്ടമായോണ്ടാ. ഈ ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് കരുതിയിട്ടാ. ഒരുത്തന് നിന്നെ ഞാൻ കൊടുക്കില്ല, കേട്ടോട് പുല്ലേ. അവൻ ദേഷ്യം കൊണ്ട് പല്ല് കടിച്ചു. ശിവാനിക്ക് ശ്വാസം വിലങ്ങി. മരവിച്ച പോലെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. അങ്ങനെയല്ലെന്ന് വിളിച്ചു പറയണമെന്ന് തോന്നി, പക്ഷെ കഴിയുന്നില്ല. നെഞ്ചിലാകെ വേദന പടർന്നു. കൈകാലുകൾ വിറച്ചുകൊണ്ടിരുന്നു. ഉണ്ണി അവൾക്കടുത്തേക്ക് വന്നു. രണ്ട് കൈകൊണ്ടും അവളുടെ മുഖം ചേർത്ത് പിടിച്ചു. ഒന്ന് സമ്മതിക്കടി, നിനക്കെന്നെ ഇഷ്ടമാണെന്ന്, നിന്റെ നെഞ്ച് മുഴുവൻ ഞാനാണെന്ന്. അത് കേൾക്കാൻ ഞാൻ എത്ര. തൊണ്ടയിടറിയത് കാരണം ഉണ്ണിക്ക് മുഴുവൻ പറയാനായില്ല. കണ്ണുനീർ അവൻ്റെ കവിളിലൂടെ ഒഴുകിയിറങ്ങി. തന്നെ തുറിച്ചു നോക്കുന്ന പെണ്ണിൻ്റെ നെറ്റിയിൽ അവൻ ചുണ്ടു ചേർത്തു. കൺപോളകളിലും രണ്ട് കവിളിലും അമർത്തി ചുംബിച്ചു. പിടച്ചു തുടങ്ങിയ ചുണ്ടുകളിലേക്ക് അവനൊന്ന് നോക്കി. മറ്റൊന്നും ഓർക്കാതെ അവൻ അതിനെ ഏറെ പ്രണയത്തോടെ നുകർന്നെടുത്തു. കൈകൾ അവളുടെ വയറിലാകെ ഓടി നടന്നു. ഇടുപ്പിൽ അവൻ്റെ തണുപ്പറിഞ്ഞു. ശിവാനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ട് അവൻ അവളിൽ നിന്ന് അകന്നു മാറി. പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ശിവാനി നിലത്തേക്കൂർന്നിറങ്ങി പൊട്ടിക്കരഞ്ഞു. ഉണ്ണി പറഞ്ഞ ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിനെ എരിച്ചു കളഞ്ഞു. കണ്ണാകെ നീറിപ്പുകഞ്ഞു. പറഞ്ഞതൊക്കെ ശരിയല്ലേ? എന്തേ താൻ എതിർത്തില്ല? എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവളെ പോലെ നിന്നു. എനിക്കെന്താ ഉണ്ണിയേട്ടനോട്? അവൾക്കത് ഓർക്കും തോറും ഭ്രാന്ത് പിടിച്ചു. ഇത്രയും കാലം ഞാൻ ഇവരെയൊക്കെ ചതിക്കുകയായിരുന്നു, ചേർത്ത് പിടിച്ചവരെ പറ്റിക്കുകയായിരുന്നു. ശിവാനി ഓരോന്നോർത്ത് വാഷ്റൂമിലേക്ക് കടന്നു. മുഖത്തേക്ക് വെള്ളം ചീറ്റിത്തെറിപ്പിച്ചു. എത്ര ശ്രമിച്ചിട്ടും അവളിലെ നൊമ്പരം തണുത്തില്ല, കണ്ണീരൊടുങ്ങിയില്ല. താൻ കാരണം വേദനിച്ചവരുടെ മുഖങ്ങൾ അവളുടെ മുന്നിലേക്ക് നിറഞ്ഞു വന്നു. നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും ടീച്ചറും ഉണ്ണിയേട്ടനും തന്നെ ചേർത്ത് പിടിച്ചതും അതോടൊപ്പം അവർ അപമാനിക്കപ്പെട്ടതും ഓർത്ത് അവളുടെ സമനില തെറ്റി.
സംരക്ഷിക്കേണ്ട അമ്മയും അച്ഛനും കൂടെയില്ല. വേട്ടയാടാൻ കുറേ പേരുണ്ട് താനും. ഇനിയും ഞാൻ ഇവർക്കൊക്കെ ബാധ്യതയാണ്. വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. ശിവാനി മുന്നിലെ കണ്ണാടിയിലേക്ക് മുഖം ചേർത്തു. പാടില്ല, ഇനി ആരും തന്നെ ഓർത്ത് വേദനിക്കരുത്. ഉണ്ണിയേട്ടന് എന്നെപ്പോലെ ഒരാളെയല്ല കൂട്ടുവേണ്ടത്. ഇവിടെ നിൽക്കാൻ പോലും തനിക്ക് അർഹതയില്ല. ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ ചുറ്റും നോക്കി. ചുമരിനോട് ചേർന്ന ഓർഗനൈസിംഗ് ബോക്സിൽ വെച്ചിരുന്ന ബ്ലേഡ് അവളെ നോക്കി ചിരിച്ചു. ശിവാനിയുടെ ഓർമ്മകൾ നിശ്ചലമായി. മനസ്സ് ചിന്നിച്ചിതറി. പ്രവർത്തിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയാനാകുന്നതിന് മുമ്പ് തന്നെ വെളുത്ത ടൈൽസിലേക്ക് അവളുടെ രക്തം കിനിഞ്ഞിറങ്ങി. അതുകണ്ട് ആ കണ്ണുകൾ പതിയെ അടഞ്ഞു വന്നു.